അവസാനിക്കുന്നു. തത്സമയം.
അസംബ്ലിയിൽ തന്ന കണക്കാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അസംബ്ലിയിൽ തന്ന ഉത്തരമാണ് ഞാൻ പറയുന്നത്, അതാണ് വായിക്കുന്നത്. സാർ, പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത്? ഇതിൻ്റെ ഒരു എക്കണോമിക് മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവതരിപ്പിച്ചത് ആദ്യത്തെ ഒരു കോർപ്പസാണ് മോട്ടോർ വെഹിക്കിൾ ഫണ്ടും പെട്രോളിയം സെസ്. സാർ, അത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് എടുക്കുന്ന തുകയാണ്. ആ തുക എടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ PWDക്ക് കൊടുത്തിരിക്കുന്ന തുകയിൽ ഒരു 1000 കോടി രൂപ കൂടുതൽ വയ്ക്കാം, ഇറിഗേഷന് 500 കോടി കൂടുതൽ വയ്ക്കാം, ബാക്കിയുള്ള വകുപ്പുകൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ പണം കൊടുക്കാമായിരുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ PWDക്ക് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ളൊരു സിസ്റ്റമുള്ള സംസ്ഥാനമാണ് കേരളം. ഇംപ്ലിമെന്റേഷൻ വലിയ കാലതാമസം, വല്ല കോൺട്രാക്ടർമാരൊക്കെ ഇട്ടിട്ട് പോയാൽ മാത്രമാണ് PWDയുടെ വർക്ക് സാധാരണ ഡിലേ വരാറുള്ളത്, വളരെ അപൂർവമായി. പിന്നെ സ്ഥലമെടുപ്പിൻ്റെ താമസം. അല്ലാതെ കേരളത്തിൽ വർഷങ്ങളായി പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സാമാന്യം നന്നായി ഫങ്ഷൻ ചെയ്യുന്ന, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എത്രയോ വർഷമായി നമ്മുടെ പ്രോജക്റ്റുകൾ. സാർ, ആ സ്പീഡ്, PWDയുടെ സ്പീഡ്, അതിൻ്റെ 10-ൽ 1 സ്പീഡ് ഈ കിഫ്ബിയുടെ വർക്കുകൾക്കുണ്ടോ? നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും, 10-ൽ 1 സ്പീഡുണ്ടോ? കിഫ്ബിയുടെ തന്ന വർക്കും PWD തന്ന വർക്കും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യും. എത്ര വേഗത്തിലാണ് PWDയുടെ വർക്ക് നടക്കുന്നത്? കിഫ്ബിയുടെ വർക്ക് നടക്കുന്നുണ്ടോ? നടക്കുന്നില്ല. ഇതേ പണമാണ്. അന്നത്തെ ഉദ്ദേശം എന്തായിരുന്നു? അന്നത്തെ ധനകാര്യമന്ത്രിയുടെ വിചാരം എക്സ്ട്രാ ബജറ്ററി പണം 3% കടമെടുക്കാൻ പറ്റുള്ളൂ, ധനക്കമ്മിയുടെ 3%. അതിൻ്റെ അപ്പുറത്ത് പണം എടുത്തു കൊണ്ടുവരണം പുറത്തുനിന്ന്, എക്സ്ട്രാ ബജറ്ററി ആയിട്ട് പുറത്തുനിന്ന് എടുക്കണം. കടമെടുപ്പിൻ്റെ പരിധിയിൽ വരാതെ കോടികൾ കടമെടുക്കണം. ആ കടമെടുത്തു കഴിഞ്ഞാൽ ആ കടം കൊണ്ട് വികസന പ്രവർത്തനം നടത്തണം. അന്ന് ഞങ്ങൾ ഒപ്പോസ് ചെയ്തെന്ത് പറഞ്ഞാണ്, ഒരിക്കലും അത് എക്സ്ട്രാ ബജറ്ററി ഇതായിട്ട് വരാൻ പറ്റില്ല, കാരണം അത് കടമെടുപ്പിൻ്റെ പരിധിയിൽ വരും. Article 293 is very clear. ഒരു കാരണവശാലും പുറത്തു നിന്ന് കടമെടുക്കാൻ സമ്മതിക്കില്ല. FRBM, എൻ്റെ പ്രസംഗമുണ്ട്, ഞാനാണ് ലീഗൽ ഒബ്ജക്ഷൻ പറഞ്ഞത്. FRBM ആക്ടിൻ്റെ പരിധിയിൽ വരും. എത്ര രൂപ സർക്കാർ കടമെടുത്താലും കാര്യം എന്താ? സർക്കാർ കടമെടുക്കുമ്പോൾ ഗ്യാരണ്ടി എന്താ? സോവറിൻ ഗ്യാരണ്ടിയാണ്, സ്റ്റേറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടിയാണ്. സ്റ്റേറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടി വെച്ച് പണമെടുത്താ ആർക്കാ ലയബിലിറ്റി പേ ചെയ്യാൻ? അപ്പൊ ഇതൊരു ഇൻകം ജനറേറ്റിംഗ് മോഡൽ അല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ കടം അൾട്ടിമേറ്റായി ഗവൺമെന്റിന്റെ തലയിൽ വരും. ഇനി കടമെടുപ്പിന്റെ പരിധിയിൽ അവർ അതിൻ്റെ പുറത്തേക്ക് ആക്കി കേന്ദ്ര ഗവൺമെന്റ് തന്നു എന്ന് വിചാരിക്കേ, അപ്പോഴും നിങ്ങൾ ഈ പൈസ തിരിച്ചടക്കണ്ടേ?
ഈ പണം തിരിച്ചടയ്ക്കണ്ടേ? കാരണം എന്താ? നിങ്ങൾ കടമെടുക്കുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന, സ്റ്റേറ്റ് കൊടുക്കുന്ന സോവറിൻ ഗ്യാരണ്ടിയാണ്. സ്റ്റേറ്റിന് ആ ലയബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? കേന്ദ്രം ഇനി സമ്മതിച്ചെന്ന് വിചാരിക്കും, ഇത് 3% പെടില്ല, 3% പുറത്ത് നിങ്ങൾ കടമെടുത്തോ എന്ന് സമ്മതിച്ചെന്ന് കരുത്. നിങ്ങളുടെ ഈ എക്കണോമിക് മോഡൽ കൊണ്ട് കേന്ദ്രം സമ്മതിച്ചാലും പണം എല്ലാ വർഷവും തിരിച്ചടയ്ക്കണ്ടേ? അടുത്ത 5 വർഷത്തേക്ക് തിരിച്ചടയ്ക്കേണ്ട പണത്തിന്റെ തുക ഞാൻ ഇവിടെ വായിക്കണോ? അത് സ്റ്റേറ്റിന്റെ ബജറ്റിന്റെ മുകളിലാണ്. ഇതാണ് തുടക്കത്തിൽ ഇവിടെ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞ ലീഗൽ ഒബ്ജക്ഷൻ. അത് യാഥാർത്ഥ്യമായി, അതിപ്പോ യാഥാർത്ഥ്യമായി. ഇപ്പോ സ്റ്റേറ്റിന്റെ ബജറ്റിന്റെ മീതെ ഒരു പ്രഷറായി കിഫ്ബി നിൽക്കുകയാണ്. നിങ്ങൾക്ക് you have to repay the money. നിങ്ങൾക്ക് വേറെ യാതൊരു ഓപ്ഷനും ഇല്ല. നിങ്ങൾ സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടി കൊടുത്തെടുത്ത പണം നിങ്ങൾ തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് യാതൊരു ഓപ്ഷനും ഇല്ല. കിഫ്ബി ഇൻകം ജനറേറ്റിംഗ് ആയിട്ട് പണം തിരിച്ചു തരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് പണം കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? ഈ പണം നമ്മുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ കിടന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പ്ലാനിൽ അത് അലോക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വിവിധ വകുപ്പുകളിൽ PWD ഉൾപ്പെടെയുള്ള വകുപ്പുകൾക്ക് കൊടുത്ത് ഈ പറയുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നടത്താമായിരുന്നു. നിങ്ങൾ എക്സ്ട്രാ എന്താ ചെയ്തത്? എക്സ്ട്രാ എന്താ ചെയ്തത്? എക്സ്ട്രാ കടമെടുത്തു. അത് അന്നും കടമെടുക്കുക, ഇപ്പോഴും കടമെടുപ്പിന്റെ പരിധിയിൽ വന്നു. അതുകൊണ്ട് ഇതൊരു ഭയങ്കര സംഭവമാണ് എന്ന് വരുത്തി തീർക്കല്ലേ. നിങ്ങൾക്ക് നാഷണൽ ഹൈവേ പണിയാൻ 6000 കോടി രൂപ കൊടുത്തത് നിങ്ങളെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ലേ കൊടുത്തത്? കിഫ്ബിയുടെ പൈസയാണെങ്കിലും നിങ്ങൾ കിഫ്ബി ഇല്ലായിരുന്നെങ്കിലും നിങ്ങൾക്ക് 6000 കോടി രൂപ കൊടുക്കാൻ പറ്റില്ലായിരുന്നു. കൊടുക്കാം. എവിടെന്നാ കൊടുത്തത്? ഇതിന്നാ കൊടുത്തത്. നിങ്ങൾക്ക് അറിയില്ല, അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത്. നിങ്ങൾ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള അല്ല, ഈ കിഫ്ബി ഇല്ലായിരുന്നുവെങ്കിലും ഇവിടെ നിൽക്കുക 20,000 കോടി രൂപയാണ് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് കിഫ്ബിക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുവരെ 20,000 കോടി രൂപ. നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്ന പദ്ധതികൾ 18,000 കോടിയുള്ളൂ. മനസ്സിലായില്ലേ? അല്ല, അത് വരുമ്പോ അതിന് പൈസ അടച്ചുകൊണ്ടിരിക്കണം. എല്ലാ വർഷവും സംസ്ഥാനത്തിന്റെ, അറിയാതെ പറയാ, സംസ്ഥാനത്തിന്റെ ബജറ്റിൽ നിന്ന് ഈ പൈസ അടച്ചുകൊണ്ടിരിക്കണം. പറഞ്ഞല്ലോ, മോട്ടോർ വെഹിക്കിൾ ടാക്സ് ഇതും കൂടി 20,000 കൂടി വരും. ഞങ്ങൾ എന്താണ് ഇതിൻ്റെ അകത്ത് ഞങ്ങൾ എതിർത്തൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്. പ്ലാനിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് BJP പറഞ്ഞു, ഞാൻ രാഷ്ട്രീയം പറയില്ല, ഞാൻ ഡൽഹി ഇലക്ഷനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയമല്ലത്, ഇല്ലേ, അത് വേറെ സമയത്ത് മറുപടി പറയാം. അതായത് ഡൽഹിയിലെ രീതി എന്താ? പ്ലാനിംഗ് കമ്മീഷൻ മാറ്റി, പ്ലാൻ മാറ്റിയിട്ട് പ്രോജക്റ്റിൻ്റെ പുറകെ പോവാണ്. പ്ലാൻ മാറ്റി പ്രോജക്റ്റിൻ്റെ പുറകെ പോകുന്നത് റൈറ്റ് എക്സ്ട്രീമിസമാണ്, തീവ്ര വലതുപക്ഷവാദമാണ്. അത് CPM അടക്കമുള്ള എല്ലാ പാർട്ടിയിലും അതിനെ എതിർത്തിട്ടുണ്ട്. പ്ലാനിൻ്റെ പ്രശ്നം എന്താ?
ഓക്കെ, പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ കിഫ്ബി എങ്ങനെയാണ് ഒരു ഗുണകരമായ മോഡലല്ല അതായത് മാറിയത് എന്നത് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്.
പ്ലാനിനൊരു പ്രയോറിറ്റി ഉണ്ട്. പ്ലാൻ വരുമ്പോൾ 1000